ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇന്ന് നമ്മുടെ കരിമംഗല്യത്തിന്റെ ഒരു വിശേഷം കേട്ടോ. ഒരു അടിപൊളി ടിപ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ചെയ്തിട്ട് എല്ലാവർക്കും ഒരു മാസത്തിനുള്ളിൽ കരിമംഗല്യം പോവുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യാൻ വന്നത്. ആ അടിപൊളി ഈ കരിമംഗല്യം, ഈ കറുത്ത പാടൊക്കെ കുറേ കൂടുതലായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ, ചില ആൾക്കാരെങ്ങനെയാണെന്നറിയാവോ, ഈ കറുത്ത പാട് മുഖത്ത് അവരുടെ ഉണ്ടെന്നറിയാവേ, ഒരിക്കലും മിണ്ടാത്ത അവര് വന്നിട്ട് തോണ്ടി വിളിച്ചിട്ട് നീ എവിടെ പോവാടി എന്നൊക്കെ ഓരോ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കറിയാവുന്ന നമ്മുടെ കൂട്ടത്തിൽ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. എന്നിട്ട് അതെന്തിനാന്നറിയാവോ, ഈ പിന്നെ ഇത് പാടിന്റെ നോക്കാനാ. എന്നിട്ട് അവരെ ഒരു വിഷമിപ്പിക്കുന്ന രീതി, ഒയ്യോടി നിന്റെ മുഖത്ത് അപ്പിടി പാടാണല്ലോ, ഇത് പറയാനാ കേറി മിണ്ടുന്നത് തന്നെ. മനസ്സിലായോ? മിണ്ടത്ത് പോലും ഇല്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷമങ്ങളൊന്നും ഇനി തൊട്ട് വേണ്ട. ഈ പറയുന്ന ഒരു ടിപ്സ് അങ്ങോട്ട് നിങ്ങൾ ഇന്ന് തൊട്ട് തുടർന്നു. ഇതിനു മുമ്പ് ഞാൻ കരിമംഗല്യത്തിന്റെ ടിപ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുക അത് ചെയ്യണ്ടേ, ഇത് ചെയ്താൽ മതിയോ എന്ന് ഓർക്കുമായിരിക്കും. പക്ഷേ ആ ഒരു ടിപ്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇട്ടായിരുന്നേ, നല്ല പ്രയോജനം ഉണ്ടെന്നും പറഞ്ഞു. അത് ചെയ്യുന്നവർ അത് തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇനി പുതിയതായിട്ട് ആൾക്കാർക്ക് ചെയ്തിട്ട് പുതിയ ആൾക്കാര് വന്നിട്ടുള്ളവര് ഇനി ആദ്യം തൊട്ട് ചെയ്ത് തുടങ്ങുന്നവര് ഇത് ചെയ്ത് തുടങ്ങി ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറും ഈ ഒരു ടിപ്സ്. പിന്നെ നമ്മുടെ പാചകവും എല്ലാം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെട്ടം കുറവാട്ടോ, അതാണ് വെട്ടമില്ലാത്തത്. പാചകം എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പൂരി മസാലയാണ്. പൂരിയും ഉരുളക്കിഴങ്ങ് കറിയും കൂടാണ്. അത് ഞാൻ വെച്ചോണ്ടിരിക്കുവാണ്. എല്ലാം പരത്തി ഇട്ടേക്കുവാണ്. അപ്പം നമ്മുടെ അമ്മ ദേ പൂരി
കഴിക്കുക പൂരിയും കിഴങ്ങ് കറി.
മേലൊക്കെ കഴുകി അല്ലേ?
ആ മേലൊക്കെ കഴുകി നനച്ച് എന്നും കുളിയില്ല, ഒന്നിരാടൊക്കെയാ.
അപ്പം മേലിൽ തല കുളിക്കത്തില്ല, മേലെന്നും കുളിക്കും. തല ദിവസം ഒന്നിരാടം ദിവസം ചൊവ്വ വെള്ളി, ചിലപ്പം അടുപ്പിച്ചൊക്കെ കുളിക്കും.
ചിലപ്പോൾ അടുപ്പിച്ച് കുളിക്കും.
ആ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പം അമ്മ കഴിക്കട്ടെ. അപ്പം എൻ്റെ കുളിയും കഴിഞ്ഞു കേട്ടോ. ഞാൻ കുളിച്ചു പൂരിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയി കുളിച്ചത് കേട്ടോ. ഇനി എനിക്ക് കൊഴുവ മേടിച്ചിട്ടുണ്ട്, കൊഴുവ. അപ്പോൾ അത് വെട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ എന്താണേലും ഇന്ന് കുളി കഴിഞ്ഞിട്ട് എന്താണേലും വെട്ടുന്നു. കൊഴുവയാകുമ്പോഴത്തേക്കും നമ്മുടെ മേത്തൊന്നും ആകത്തില്ല, കത്രിക വെച്ചല്ലേ. ഇച്ചിരി ആയാലും നമ്മൾ കൈയൊക്കെ സോപ്പിട്ടങ്ങ് കഴുകുക. വീഡിയോ പിടിക്കണമെങ്കിൽ നേരത്തെ മീനൊക്കെ വെട്ടുന്നെങ്കിൽ ഇച്ചിരിയൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ കുളിക്കാതെ നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു നാണക്കേട്. പോസിറ്റീവ് എനർജി കിട്ടേണ്ട ആൾക്കാർക്ക് നെഗറ്റീവ് എനർജി ആയിപ്പോകും എന്നെ കണ്ടു കഴിയുമ്പോൾ, കുളിക്കാതിരിക്കുമ്പോൾ. അതിൻ്റെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് കുളിക്കണം, കുളി കഴിഞ്ഞിട്ടുള്ള പരിപാടികളേ ഉള്ളൂ. ഇനിയിപ്പം നമ്മൾ കൊഴുവ എടുത്ത് നമുക്ക് പീര വെക്കാൻ അതിനുള്ള തേങ്ങയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, ചതച്ചില്ല.
ഇത് മാങ്ങയ്ക്ക് വീഴുന്നുണ്ട്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നായിരുന്നു നമ്മുടെ തീയലിരിപ്പുണ്ട് കേട്ടോ. തീയൽ കറി വെച്ചിരിപ്പുണ്ട്, അനക്കിയിട്ടില്ല. ഇന്നലെ ആ ഫ്രിഡ്ജിന്റെ മൂല ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോ ഞാൻ ഓർത്തു വേണ്ട അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. ചാടാൻ എഴുന്നേറ്റ് ചാടാൻ നോക്കി. ഞാൻ പറഞ്ഞു വേണ്ട, ഇന്ന് നെകളിക്കണ്ട, അവിടെ ഇരുന്നു, ഇന്നത്തേക്ക് ഞങ്ങൾ എടുത്തോളാന്ന് പറഞ്ഞു. ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു. കാരണം എന്നും ഒരു ദിവസം കൊണ്ട് ഇത് തീരുവോ? ഇല്ലല്ലോ. എത്ര ദിവസവും നമ്മൾ കറിയുടെ കാര്യങ്ങൾ ആലോചിക്കണം അല്ലേ? അതുകൊണ്ട് തീയലുണ്ട്, പീരയുണ്ട്, പിന്നെ എന്തെങ്കിലുമൊക്കെ ലുട്ടിലുടുക്ക് തോരനോ വല്ല ആക്കാം. അത് നിശ്ചയിച്ചിട്ടില്ല, നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. പൂരി മസാല എല്ലാം കൂടെ കൂട്ടി സുഭിക്ഷിതമായിട്ട് കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം അടുത്തത് ഉച്ചക്കലത്തെ പണിയിലോട്ടാണ്. ചോറായി. ഇനിയിപ്പം നമുക്ക് ഈ വെണ്ടയ്ക്ക ഇതെടുത്തില്ല, ഫ്രിഡ്ജിൽ കിടന്ന് തന്നെ ഇത് മൂത്ത് പോകുന്നേ വെണ്ടയ്ക്കയൊക്കെ. അതുകൊണ്ട് നമുക്കിന്ന് ഈ വെണ്ടയ്ക്ക അങ്ങ് എടുത്തേക്കാം മെഴുക്കുവരട്ടി. പിന്നെ നമ്മുടെ കൊഴുവ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് വെട്ടിയിട്ടില്ല. ഇതിനെ അടുപ്പത്താക്കിയിട്ട് അത് വെട്ടാനിരുന്നാ പിന്നെ ആ ജോലിയുടെ പുറകെ മാത്രം പോയാൽ പോരെ. അടുക്കടുക്കടുക്കായിട്ട് ചെയ്താൽ പെട്ടെന്ന് ജോലി തീർക്കാം. അപ്പം ഇത് അരിഞ്ഞു വെച്ചിട്ട് അടുപ്പത്തിട്ടിട്ട് നമുക്ക് കൊഴുവ വെട്ടാം. കൊഴുവയുടെ അരപ്പെല്ലാം ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തീയലിരിപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് അതപ്പം ഇന്നെടുക്കുക. അവനെ ഉറക്കത്തിൽ നിന്നൊക്കെ ഉണർത്തിയെല്ലാം എടുത്ത് ഇന്ന് അവനെ നമുക്കങ്ങ് എടുക്കാം. അപ്പം ഇത് നമുക്ക് അരിയാൻ പോകാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക നമ്മളിതാ അരിഞ്ഞങ്ങ് വെച്ച് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ കൊഴുവ വെട്ടുക കേട്ടോ. കൊഴുവ വെട്ടുന്നത് അടുക്കളയിലിരുന്നാ വെട്ടുന്നത് കേട്ടോ. ചിലവരോർക്കുമായിരിക്കും, ചിലവരുടെ കമന്റ് വരിക, അയ്യേ ഈ വൃത്തികെട്ട ചേച്ചി ഇരുന്ന് അടുക്കളയിരുന്നാണോ കൊഴുവ വെട്ടുന്നതെന്ന്. എനിക്കൊന്നുമില്ല അങ്ങനെ പറഞ്ഞാലും. കാരണം അടുക്കളയിലിരുന്ന് വെട്ടാൻ കാരണം ഇങ്ങനെ ഇരുന്നിട്ട് ഇതാ ഇത് കണ്ടോ, ഈ സ്റ്റൂളയിലോട്ട് തന്നെ വെച്ച് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി കാറ്റൊക്കെ ഇടയ്ക്ക് കൊണ്ട് നമുക്ക് ഫാനൊക്കെ ഇട്ട്, ഞാൻ ഇടയ്ക്ക് ഫാൻ ഇടും. ഇപ്പം നിങ്ങൾ വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഫാൻ ഇടാത്തത്, അല്ലേ? നമുക്ക് ഫാനൊക്കെ ഇട്ട് ഇവിടെ ഇരുന്ന് വെട്ടാം അല്ലേ? ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടനെ എന്നാ ചെയ്യുന്നത്? കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ എന്നാ ചെയ്യുന്നതെന്നറിയോ? കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വീഡിയോ പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും നേരത്തെ തൊട്ടേ വീഡിയോ പിടിക്കുന്നതിന് മുമ്പും ഇങ്ങനൊക്കെ തന്നെ കേട്ടോ. ആദ്യം കുളി കഴിഞ്ഞ തലമുടിയൊക്കെ ചീ കഴിയുമ്പം നമ്മുടെ നര വല്ലതും കാണുന്നുണ്ടോ നോക്കും. ഉള്ള കാര്യം പറയാം, സത്യസന്ധമായ കാര്യം. അതായത് വീഡിയോയിൽ കൂടെ നര കാണുമ്പോഴത്തേക്കും മഹാബോറല്ലേ എന്ന് ചിലവർക്ക് പ്രശ്നമൊന്നുമില്ലായിരിക്കും, പക്ഷെ എനിക്കിഷ്ടമില്ല. പിന്നെ നമ്മൾ എത്ര ഡൈ, നാച്ചുറൽ ഡൈ ആണേലും കെമിക്കൽ ഡൈ ആണേലും തേച്ചൊരു 10-15 ദിവസം, 15 ആവണ്ടല്ലേ, അത്രയാവുമ്പോഴേ നമ്മുടെ നര ദാ ഈ നടുക്കൂടൊക്കെ ഇങ്ങനെ കുറച്ച് കാണാൻ പറ്റും. അപ്പൊ ഫസ്റ്റിൽ തന്നെ കുളി കഴിഞ്ഞ് തലമുടിയൊക്കെ ഇച്ചിരി ഉണങ്ങി ഇങ്ങനെ നമ്മളിങ്ങനെ കെട്ടിവെക്കത്തില്ലേ ഇതുപോലെ, ഇപ്പം ഞാൻ കെട്ടിവെക്കുന്നത് അങ്ങനെ കെട്ടിവെക്കുമ്പം നര കാണുന്നിടമുണ്ടെങ്കിൽ എൻ്റെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൺമഷി അല്ലേ, കൺമഷി ഡൈസ്റ്റിക്ക് ഇപ്പൊ മേടിക്കുന്നില്ല കേട്ടോ. ഡൈസ്റ്റിക്ക് തീർന്നു കഴിഞ്ഞു, പിന്നെ മേടിച്ചില്ല. കാരണം 2-3 പ്രാവശ്യം കടയിൽ തിരക്കിയപ്പോഴത്തേക്ക് ഡൈസ്റ്റിക്കിനെ കിട്ടിയില്ലേ. പിന്നെ എനിക്ക് മടിയായിപ്പോയി ഡൈസ്റ്റിക്ക് ചോദിക്കുമ്പോഴൊന്നും ഡൈസ്റ്റിക്ക് കിട്ടാ. പിന്നെ കിട്ടും, നമ്മുടെ കല്ലറയ്ക്കൽ എന്ന് പറയുന്ന കട ടൗണിലുണ്ട്, അടിപൊളി കടയാട്ടോ. അവിടെ കിട്ടാത്തൊന്നുമില്ല. പക്ഷെ അവിടെ എപ്പോഴും നമ്മൾ പോകുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യും, കൺമഷി മേടിക്കുവേ. വിളിക്കുന്നേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ അപ്പം നമ്മള് എവിടം വരെയാ കഥ പറഞ്ഞത്?
അതിളക്കണം.
നമ്മള് വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പൊ നമ്മൾ കഥ പറഞ്ഞ എന്നാന്നറിയാവോ? ആ അപ്പൊ കൺമഷി എടുത്ത് നമ്മൾ ആ ഇവിടെ ഡൈ ഇല്ല, ഡൈ പോട്ടെ, നരച്ചടം ഉണ്ടെങ്കിൽ അവിടെ അങ്ങോട്ട് തേക്കും. കണ്ണാടി നോക്കി, എൻ്റെ പരിപാടി അതാ, കണ്ണാടി നോക്കി തേക്കും. ഇപ്പൊ ഫോൺ വന്നുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റത്. ഫോണ് നമ്മുടെ തുണി തയ്ച്ചെന്ന് പറയാനായിരുന്നേ. അപ്പൊ എൻ്റെ ഒരു ചുരിദാർ ഞാൻ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലൗസും ഉണ്ടായിരുന്നേ. അപ്പൊ അത് ഞാൻ തയ്ക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് വിളിച്ചത്. അയ്യേ, ഇത് കണ്ടോ പിള്ളേരെ? അയ്യേ, എനിക്കിത് കാണരുത് ഇനി. മഷിക്കുപ്പിയും പേനയും. അയ്യേ, എനിക്ക് അറപ്പാ ഇതിനെ. ഇത് ഞാൻ എടുക്കത്തില്ല കേട്ടോ. കണ്ടോ? അപ്പൊ ഈ കൊഴുവയുടെ തൂക്കത്തിന്റെ കൂടെ അതിനെയും കൂടി ഇട്ട്. കൊള്ളാലോ മീൻകാര്. ചെല്ലട്ടെ, ഇനി ഞാൻ ചെല്ലട്ടെ. ഞാൻ പറയുന്നുണ്ട് എൻ്റെ കൊഴുവ അര കിലോ, ഇത് അര കിലോയെ വാങ്ങിച്ചിട്ടുള്ളൂ ഞാൻ കൊഴുവ കേട്ടോ. കാരണം ഒത്തിരി അങ്ങ് പീര വെച്ചിട്ട് കാര്യമില്ലല്ലോ. എന്നിട്ട് ഈ സാധനത്തിനെയും കൂടി ഇട്ടിട്ടാണ് അര കിലോ തികച്ചത്. ആ പുള്ളിയൊന്ന് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഇത് കൊള്ളാലോ, ആ സാധനത്തിന് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. കൊഴുവയ്ക്ക് എന്നാ വെയിറ്റ് ഇരുന്നിട്ടാ. ആ അപ്പം കരിയെല്ലാം പുരട്ടിക്കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ചേട്ടനോട് പറഞ്ഞു, എനിക്ക് കൺമഷി തീർന്നേ, എനിക്ക് കൺമഷി വാങ്ങിച്ചോണ്ട് വരുന്ന വഴിക്ക് വാങ്ങിച്ചോണ്ട് പറഞ്ഞേ ചേട്ടാ. ചേട്ടൻ എത്ര എണ്ണം മേടിച്ചെന്നറിയാവോ? 2 കൺമഷി, 2 കൺമഷി ഒന്നിച്ച് മേടിച്ചു വെച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, രണ്ടെണ്ണം എന്തിനാ വാങ്ങിച്ചേ? ചോദിച്ചാ വെറുതെ ആയിപ്പോയി. ഒരു മാസം പോലും നിന്നില്ല, കൺമഷി രണ്ടും തീർന്നു. സത്യം. പിന്നെ നമ്മൾ ഉണ്ണിക്കണ്ണന് വിഷുക്കണിക്ക് നമ്മള് അഷ്ടമംഗലത്തിൽ കൺമഷി വെക്കുമല്ലേ, അത് പിന്നെ പുതിയത് മേടിച്ചു. പുതിയത് വാങ്ങിക്കുന്നത് നല്ലതാണ്. പിന്നെ പഴയ കൺമഷി ഉള്ളപ്പോൾ ഞങ്ങൾ തളിച്ചൊക്കെ അതൊക്കെ തന്നെ എടുക്കും, കൺമഷി അതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ. അല്ലാണ്ട് എല്ലാം ഇപ്പൊ പുതിയത് നടക്കുവോ? കൃഷ്ണ ഭഗവാനെല്ലാം അറിയാമേ, എല്ലാം പുതിയതൊന്നും കിട്ടത്തില്ല, എൻ്റെ വീട്ടിൽ നിന്നെല്ലാം പുതിയതൊന്നും കിട്ടത്തില്ലെന്നൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, കൃഷ്ണ ഭഗവാൻ അറിയാം. അതുകൊണ്ട് നമ്മളോട് ദേഷ്യമൊന്നുമില്ല. ആ അതൊക്കെ പോട്ടെ. പിന്നെ അടുത്തത് ഒരു ഉറുമ്പിന്റെ ഞാൻ പറഞ്ഞിട്ട് ഞാനെല്ലാം തളിച്ചു കേട്ടോ ഉറുമ്പിന്റെ. അതിന്റെ പേരെന്നാന്ന് ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി അതിന്റെ പേര് പറയുമോന്ന്. അത് ജംബോ എന്നാ കേട്ടോ, ജംബോ എന്നാണ് അതിന്റെ പേര്. ഞാനത് ഇന്നലെ പൊട്ടിച്ച വെള്ളത്തിനകത്തിട്ട് അവർ 4 ലിറ്റർ വെള്ളം എടുത്തിട്ട് മൊത്തം അതിടാനാ പറയും. ഞാൻ എന്നെ ഇത് പകുതി ലിറ്റർ വെള്ളം എടുത്തിട്ട് പകുതി ഉറുമ്പിന്റെ പൊടി പൊട്ടിച്ചതിനകത്തോട്ട് ഇട്ടു. ഒരു കുഞ്ഞു പാക്കറ്റാ കേട്ടോ, ജംബോ. 80 എത്രയും കണ്ട് രൂപ ചേട്ടൻ മേടിച്ചോണ്ട് വരുമായിരുന്നു. ചേട്ടൻ അവിടുന്ന് വളക്കടയിൽ നിന്ന് എന്നെ വിളിച്ച് ചോദിച്ചിട്ടാണ് ഞാനെല്ലാവരും ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ചേട്ടൻ അങ്ങ് സൗദിയിലല്ലായിരുന്നു. അപ്പൊ നമുക്ക് എന്താണേലും ഇതൊക്കെ വെട്ടിയെല്ലാം കഴിഞ്ഞ് നമുക്ക് കാണാം അല്ലേ. ഉറുമ്പിനെ എന്താണേലും ഇനി ഒരു 2026 നോക്കിയാൽ മതി. 2026 27 ആകുമ്പോഴത്തേക്ക് നോക്കിയാൽ മതി. അപ്പോഴത്തേക്കൊക്കെ ഉറുമ്പ് വരത്തുള്ളൂ കേട്ടോ. ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ ചെയ്തോ കേട്ടോ. പിന്നെ ചിലവരുണ്ട് അയ്യോ ഭയങ്കര വിഷവാ മറ്റേതാന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരുണ്ട്. നമുക്ക് പിന്നെ അങ്ങനെയുള്ള പേടികളൊന്നുമില്ല. നമ്മൾ കൂടുതലും കഴിവതും ഒത്തിരി പാത്രത്തിന് അങ്ങോട്ടൊന്നും പോവാതെ മാറ്റി മാറ്റി മാറ്റിയൊക്കെ അങ്ങ് തളിച്ചു കൊടുക്കുക. എല്ലാം നമ്മൾ തിന്നുന്നത് മൊത്തം വിഷമല്ലേ, പിന്നെ ഉറുമ്പിന്റെ വിഷം കൂടെ നമ്മൾ ഒഴിച്ചാലത്തെ അവസ്ഥ തന്നെ ഒരു കുഴപ്പമില്ല. അപ്പൊ നമുക്കിത് തന്നെയാണേലും ഒന്ന് വെട്ടിയെടുക്കട്ടെ. ഞാനേ വെട്ടിയെടുത്തിട്ട് നമുക്ക് വെട്ടിക്കഴിഞ്ഞ് വെക്കാൻ നേരമൊക്കെ കാണാം കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇളക്കാൻ പോണം. അമ്മ ഇടയ്ക്ക് ഇളക്കട്ടെ എന്നും പറഞ്ഞ് വന്നു കേട്ടോ. അത് മിക്കവാറും ഒരു പരുവാകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പ്രായം കഴിഞ്ഞെന്നേ പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഞാൻ ഇളക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇത് വെട്ടിയൊക്കെ കഴിഞ്ഞ് കാണാവേ. അപ്പൊ നമ്മുടെ കൊഴുവെല്ലാം നമ്മൾ വെട്ടിക്കഴിഞ്ഞു കേട്ടോ. ഇതാ കണ്ട, ഇച്ചിരി വാങ്ങിക്കേണ്ടതായിരുന്നു. വെട്ടുന്ന ഓർത്തപ്പോഴത്തേക്കേ ഇതായിപ്പോയി, അതുകൊണ്ടാണ് കുറച്ച് വാങ്ങിച്ചത്. ഇന്നലെ വെട്ടി കിട്ടിയാനേ ഞാനും മോനും കൂടി ഇന്നലെ പോയി വാങ്ങിച്ചതാ. 12:30 കഴിഞ്ഞു, 12:45 ഇവിടെ വന്നപ്പോ. ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരട്ടെ. അതുകൊണ്ടാണ് പറ്റിപ്പോയത്, മേടിക്കാഞ്ഞത്, ഒത്തിരി മേടിക്കാഞ്ഞത്. അപ്പൊ ഇവിടെ വന്നിന്ന് ഒത്തിരി നേരം നമുക്കേ ഇരുന്ന് വെട്ടണ്ടേന്ന് ഓർത്ത്. ആ സാരമില്ല, ആരുടെയിലൊക്കെ മൂക്കി വെക്കാല്ലേ. പ്രധാനപ്പെട്ട ആൾക്കാർക്ക് എല്ലാവർക്കും ഇന്നത്തെ കൊണ്ട് കേട്ടോ, ഇന്നത്തെ കൊണ്ട് ഇന്ന് എല്ലാവർക്കും ഉള്ളതുണ്ട്. അതിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്, നാളത്തേക്കും കൂടെ ആയേനെ. ആഞ്ഞു കൂട്ടിയാലൊന്നും നാളത്തേക്കാവത്തൊന്നുമില്ല. ആഞ്ഞു കൂട്ടുവാണെങ്കിൽ എവിടെ ആകാനാ. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാരും ആഞ്ഞു കൂട്ടട്ടെ, നാളത്തേക്ക് ആരുടെയിലൊക്കെ മൂക്കി വെക്കാൻ കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന്നേ ഇച്ചിരി കൂടെ ഇങ്ങ് എടുത്ത് മീൻ വറക്കാൻ വേണ്ടിയിട്ട്, വറക്കാനേ ഇച്ചിരി ഇച്ചിരി ഇങ്ങെടുത്തു വറക്കാൻ. അപ്പൊ അവനും ശകലം മീൻ വേറെ ഇരിപ്പുണ്ട്, അപ്പൊ വറക്കാനുള്ള കുറച്ചുണ്ട്. എന്നാലും ഇച്ചിരി കൂടി ഇരുന്നാലെങ്കിലേ നാളെയും കൂടെ അവന് വറക്കാൻ പറ്റുള്ളൂ, ശരിയല്ലേ ഞാൻ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഒന്നാക്കി ഇച്ചിരി ഇപ്പൊ വരാവേ കൈ. അപ്പൊ നമുക്ക് ഇച്ചിരി മീനുള്ളത് 5-6 മത്തി ഇരിപ്പുണ്ടായിരുന്നേ. ഇത് പിന്നെ ചെറിയ ആൾക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ മതി കേട്ടോ, പാവം. അവനങ്ങനെ നിർബന്ധ ബുദ്ധികളൊന്നുമില്ല. പക്ഷേ ഈ നിർബന്ധം ഇല്ലാത്തത് കാരണം എന്ത് പഴയതോ പുതുക്കതോ എന്തുണ്ടെങ്കിലും ഉണ്ടല്ലോ, നിർബന്ധം ഇല്ലാത്തവർക്ക് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കും അല്ലേ. പാവം ഉണ്ടല്ലേ ഒരു കണക്കിന്. എൻ്റെ പരിപാടിയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അവൻ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി. മീനാണെങ്കിലും മത്തി ഇന്നത് വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് തന്നെ കഷ്ടമെന്ന് തോന്നും. മൂത്ത അങ്ങനല്ല, മൂത്തേന് നിർബന്ധമല്ല. മീനൊക്കെ ഒരു ഇവനാണെ മത്തി ഇച്ചിരി ചീഞ്ഞതാണെ പോലും ഒരു പ്രശ്നമില്ല. പക്ഷെ മൂത്തവന് ഒരു ടേസ്റ്റിന് വ്യത്യാസം വന്നാൽ അറിയാം കേട്ടോ. എല്ലാരും ഇപ്പൊ ഒരുപോലെ ഇരിക്കും അല്ലേ, അല്ലാതെ ഒരു നിർബന്ധവും ഇല്ല. നമുക്ക് കഴിയിട്ട് വരട്ടെ. അപ്പൊ ഇതുങ്ങളെല്ലാം ഇവിടെ ഇരുന്ന് മൂക്കുകയും കറിയാവുകയും ഒക്കെ ചെയ്യട്ടെ. ഞാനേ കുറെ നമുക്ക് മാങ്ങയുണ്ട്, മാങ്ങാപ്പഴം ഇരിപ്പുണ്ട്. നമുക്ക് അവനെ അങ്ങോട്ട് ജ്യൂസാക്കാം. എനിക്കങ്ങ് ദാഹിച്ചിട്ട് വയ്യ. ഈ മാങ്ങയൊക്കെ കാണുമ്പോ എനിക്ക് പ്രത്യേക ദാഹം. ജ്യൂസാക്കാനുള്ള കൊതി കൊണ്ടാണ് ദാഹം. ഇല്ല, അതൊക്കെ ഒരു മുതുക്കനുണ്ടായിരുന്നു, വെണ്ടയ്ക്ക ഒരു മുതുക്കനുണ്ടായിരുന്നേ. ഇന്നലെ ഞാൻ മേടിച്ചോണ്ട് വന്നാണേ. ഈ പാവം തോന്നി നമ്മുടെ കൊച്ചുങ്ങളുടെ പ്രായമുള്ള ഒരു കൊച്ചിനിരുന്ന് വിൽക്കുന്നു. വഴിയറമ്പി ഞാൻ അങ്ങനെ മേടിക്കാറില്ല, നമ്മൾ മാർക്കറ്റിൽ നിന്നല്ലേ മേടിക്കാറുള്ളൂ, ഒന്ന് കടയിൽ നിന്നല്ലേ വേണം. പക്ഷെ ചുങ്കത്ത് കവലയിലിരിപ്പുണ്ട് കുറേ നല്ല പച്ചക്കറികളൊക്കെ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞു, മോനെ ചേച്ചി ചേച്ചി നല്ലതാ ചേച്ചി, ഇത് വാങ്ങിക്കുക ചേച്ചി എന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ മോനും സഹതാപക്കാരനാ, എനിക്കും അങ്ങനെ. അമ്മ നമുക്ക് ഇച്ചിരി മേടിക്കാം അമ്മ. ഞാൻ പറഞ്ഞു, അതിനെ മേടിക്കാൻ മോനെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോനെ, അതിനോട് ഞാൻ പറഞ്ഞു, മോനെ നല്ല പച്ചക്കറിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊക്കെ വിൽക്കുന്നവർ കുറച്ച് തെരുവ് ഇങ്ങനെ ചെറിയ ക്യാരറ്റൊക്കെ കുഞ്ഞിക്കൊക്കെ ആക്കിയിട്ട് കിലോയ്ക്ക് ഇത്രയെന്നും പറഞ്ഞ് വിൽക്കുന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യം. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ മേടിക്കുന്നതും. പാവമുണ്ടേ. വെണ്ടയ്ക്ക 1 കിലോ വാങ്ങിച്ചു. ഞാൻ പറഞ്ഞു ഇതിനകത്ത് മുതുക്കൻ നല്ല മൂത്ത സൈസൊക്കെ, അതിനോട് മുതുക്കൻ എന്നൊക്കെ പറയാൻ പറ്റുമോ, നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ. ഞാൻ പറഞ്ഞു മോനെ മൂത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ മേടിക്കത്തില്ല, എനിക്ക് നല്ലത് തരണം എന്ന് പറഞ്ഞു. ഒരു മുതുക്കൻ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ അരിഞ്ഞതിനകത്ത്. ഇല്ല ചേച്ചി വാങ്ങിച്ചോ നല്ല സാധനമാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഇനി നല്ല സാധനമാണെങ്കിൽ ഞാൻ തിരിച്ചിനി ഇവിടെ വന്നിട്ട് ഇനി പച്ചക്കറി തീരുമ്പം വന്ന് മേടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ക്യാരറ്റ് ചെറുതാണെങ്കിൽ ചെറുതേ കൊടുക്കാൻ പറ്റുള്ളല്ലോ, അവർ ഇത്ര രൂപയ്ക്ക് ഇത്രയെന്നും പറഞ്ഞല്ലേ വിൽക്കുന്നത്. അപ്പം കുഴപ്പമില്ലായിരുന്നു. ഉപ്പുമാവിനകത്തൊക്കെ അരിഞ്ഞിടാനും ഒക്കെ ഞാൻ എടുത്തു. അടുപ്പ് എരയ്ക്കുന്നു, വിരുന്നുകാർ വരുമെന്നാ. അത് ഈ അടുപ്പല്ല, പണ്ടത്തെ വിറകിന്റെ അടുപ്പ് അരയ്ക്കുമ്പോഴാണ് വിരുന്നുകാർ വരുന്നല്ലേ. ഈ അടുപ്പ് അരച്ചാ ചിലപ്പോ ഗ്യാസിന്റെ പല പ്രശ്നമായിട്ട് പൊട്ടിത്തെറിക്കാനോ ഇല്ലായിരിക്കും. ദൈവമേ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പൊ ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടത്? നമ്മുടെ മാങ്ങയെ ചെത്തിയെടുക്കാം. ദാ നമ്മുടെ മൂവാണ്ടൻ മാങ്ങ മൂന്നാലെണ്ണം കിട്ടി. വീഴാൻ പതുക്കെ വീഴാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ജ്യൂസറിനകത്ത് വെച്ച് ചേട്ടൻ ടൗൺ വരെ പോയേക്കോ. അപ്പൊ ചേട്ടൻ വരുമ്പോഴത്തേക്ക് ചേട്ടനൊരു സർപ്രൈസ്, മാങ്ങാപ്പഴം ജ്യൂസാക്കി വെച്ചാൽ ചേട്ടനും എനിക്കും. ചേട്ടനെ പഴി പറഞ്ഞ് എനിക്ക് ആദ്യം കുടിക്കാം, എന്നിട്ട് ചേട്ടനും കൊടുക്കാം. എന്ത് നല്ല ഭാര്യ, ഉത്തമമായ ഭാര്യമാരിങ്ങനെ അല്ലേ? അതിനകത്തൊന്നും കാര്യമില്ല അല്ലേ? സ്നേഹമാണ് ഏറ്റവും വലുത്. അല്ലാണ്ട് കൊടുക്കൽ വാങ്ങൽ നമ്മൾ ഉള്ളപ്പം നമുക്ക് ആദ്യം അവർക്ക് കൊടുത്തിട്ടല്ലേ ഉള്ളൂ അല്ലേ? പക്ഷെ വെള്ളം കുടിക്കുന്നതിനൊന്നും നമ്മൾ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. നമുക്കും വെള്ളം കുടിക്കാൻ ദാഹിക്കത്തില്ലേ? ടൗണിലിരിക്കുന്ന ചേട്ടൻ ഇവിടെ വന്നു കഴിയുന്നിടം വരെ ഞാൻ വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റുമോ ഇല്ലയോ നിങ്ങൾ അതിന് ഉത്തരം പറയണം കേട്ടോ. കമന്റ് ബോക്സിൽ ഇട്ടേക്കണം. കാരണം ചിലപ്പോ ഒരു ദാഹജലത്തിന് വേണ്ടി ആണ്ടിരിക്കുമ്പോഴായിരിക്കും ഞാൻ ചത്തുപോകുന്നത്. ആ വെള്ളം കിട്ടിയില്ല ചിലപ്പോ ഞാൻ ചത്തു കിടന്ന് കിടക്കും. അതിനു മുമ്പ് നമ്മൾ വെള്ളം കുടിക്കണ്ടേ? കുടിച്ചില്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് പോയി, എൻ്റെ ചേട്ടന് പോയി, എൻ്റെ അമ്മയ്ക്ക് പോയി, എല്ലാവർക്കും പോയി. അതുകൊണ്ട് ഞാൻ വെള്ളം കുടിക്കും ആദ്യം തന്നെ. കൊതി കൊണ്ടല്ല ജ്യൂസ് കുടിക്കുന്നത്, സംഭവം അത് തന്നെയാണ് ആദ്യം കുടിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായോ? അപ്പൊ നമുക്കിതിന് തൊലിയെല്ലാം കളഞ്ഞ് ജ്യൂസറിനകത്ത് എടുക്കുമ്പോ കാണാം. അങ്ങനെ നമ്മൾ ജ്യൂസറിൽ ദാ നമ്മുടെ മാങ്ങാപ്പഴം ജ്യൂസ് ഉണ്ടാക്കി കേട്ടോ. കണ്ട? ഇനി നമുക്കിതിന് ഇച്ചിരി മധുരം കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ മാങ്ങാ ജ്യൂസൊക്കെ ഉണ്ടാക്കി, ഞാൻ പറഞ്ഞില്ലേ വരുമ്പോൾ കൊടുക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ദേ ചേട്ടൻ എനിക്ക് സർപ്രൈസ് ആക്കി ദേ മിക്സഡ് ആയിട്ട് നല്ല ഫ്രൂട്ട് സലാഡില്ലേ അതും ദേ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്ത് മാങ്ങാ ജ്യൂസിനെ അവിടെ വെച്ചിട്ട് ഇത് നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങ് കഴിക്കാം
പോയിട്ടില്ല.
അല്ലേ? അപ്പം ദാ ഫ്രൂട്ട് സലാഡ്. കഴിക്കടാ. അല്ല,
വിനെഗറിന്റെ അങ്ങനെ കിട്ടി.
അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള ജോലികളെല്ലാം എൻ്റെ കഴിഞ്ഞു കേട്ടോ. ഞാനും കഴിച്ചു, ഫ്രൂട്ട് സലാഡ് കൂടെ കഴിച്ചിട്ട് എൻ്റെ ജോലി അതിനോടും കൂടി എൻ്റെ വയറ്റിലോട്ടുള്ള ജോലിയും കഴിഞ്ഞു. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്ന് അടിപൊളി ഒരു കരിമംഗല്യം കളയാനുള്ള ഒരു അടിപൊളി ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുള്ളായി ഇത് ഉപയോഗിച്ചവർക്ക് എല്ലാ റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ്. ഇതിനു മുമ്പ് കുറേ എണ്ണം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കരിമ, അതെല്ലാം തന്നെ യൂസ്ഫുള്ളായ കാര്യമാണ്. ഇനി അത് ചെയ്തുകൊണ്ടിരിക്കുന്നവർ അത് തന്നെ ചെയ്താൽ മതി. അതിന് ഞാൻ ഒന്നുകൂടെ പറയുവാണ്, കാരണം ചിലവർ പറയും ചേച്ചി എത്ര എണ്ണം പറയുന്നുണ്ട് ചേച്ചി മുഖം വെളുക്കാനുള്ളതിൻ്റെ എത്ര എണ്ണം കാണിക്കുന്നത്. ഇത് നമ്മൾ കാണിക്കുന്നത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കാനാണ് കേട്ടോ, അല്ലാണ്ട് എല്ലാം കൂടെ യൂസ് ചെയ്ത് മുഖം ഒരു പരുവാക്കാനല്ല ഞാൻ പറയുന്നത്. അപ്പൊ എൻ്റെ കാര്യം ഒന്ന് ഓർത്ത് ഞാൻ എത്ര എണ്ണം യൂസ് ചെയ്ത ശേഷമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പൊ ഞാൻ എത്ര എണ്ണം ഞാൻ യൂസ് ചെയ്യുന്നുണ്ടല്ലേ.
അപ്പം നിങ്ങൾ പക്ഷെ അങ്ങനെ വേണ്ട, നിങ്ങൾ ഒരെണ്ണം ഏതാ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് പെട്ടെന്ന് വെച്ചാൽ അത് മാത്രം യൂസ് ചെയ്യുക. ഈ കരിമംഗലത്തിൻ്റെ തന്നെ ഞാൻ കുറേ ടിപ്സ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മൂത്ത ചേച്ചിക്ക് കരിമംഗലത്തിൻ്റെ അവിടെ ഫുൾ അവളുടെ മാറിയത് ഈ കാരണങ്ങൾ കൊണ്ട് ഇതൊക്കെ ഇട്ടുകൊണ്ടാണ് മാറിയതെന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേ രീതിയിലുള്ള ഒരു കരിമംഗല്യം പെട്ടെന്ന് മാറ്റാനുള്ള ഒരു അടിപൊളി ടിപ്സ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് എല്ലാവരും ചെവിയൊക്കെ ഇങ്ങനെ കൂർപ്പിച്ച് കേട്ടോണ്ടിരുന്ന്, എല്ലാവരും കേട്ടോണ്ടിരുന്നു. നാളെ ഒരു സമയം ഇല്ലാത്തവർക്കാണെങ്കിലും നമുക്കും വരും. അങ്ങനൊന്നും ഇന്നവർക്കേ ഉള്ളൂ കരിമംഗല്യം, ഇന്നവർക്കേ ഉള്ളൂന്നൊന്നുമില്ല. ഏത് സമയത്തും ഇത് വ്യാപിക്കാവുന്നതാണ്. വെയിൽ കൂടുതലൊക്കെ അടിക്കുമ്പോഴൊക്കെ ഇത് വരും കേട്ടോ. അതുകൊണ്ട് ചില സ്കിന്നിൻ്റെ പ്രത്യേകതകളാണ്. കുറച്ച് പാടിങ്ങനെ കിടക്കും, അത് ഇറിറ്റേഷനാണ്. പലരും ചോദിക്കാത്തവരാണെങ്കിൽ, ചിലവരും നമ്മളെ കണ്ട് മിണ്ടാത്തവരാണെങ്കിൽ പോലും തോണ്ടി മിണ്ടിയിട്ട് ചോദിക്കും, അയ്യോ ഇതെന്നാടി നിന്റെ മുഖം മുഴുവൻ ഇങ്ങനെ പാടായത്. ചിലർക്ക് കുത്തി നോവിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുണ്ടല്ലോ. പല ആൾക്കാരാണ് നമ്മുടെ ലോകത്തല്ലേ. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു പാട് കണ്ട നമ്മൾ അതിനെ മൈൻഡ് ചെയ്യത്തില്ലല്ലേ. ഓ ഇതൊക്കെ എന്നാ ചോദിക്കുക, അവരെ ഒന്നുകൂടെ നമ്മൾ വിഷമിപ്പിക്കേണ്ട രീതി വേണ്ടല്ലോ എന്നൊക്കെ ഓർക്കും. എൻ്റെ സ്വഭാവം അങ്ങനെ കേട്ടോ. നമുക്കും 100 കുറ്റങ്ങളുണ്ട്. ഈ പാട് ചില സമയത്ത് ഇങ്ങനെ വ്യാപിച്ച് കിടപ്പില്ലെന്നല്ല, അല്ലാത്ത എന്ത് കുറ്റം നമ്മുടെ മോന്തയ്ക്ക് നോക്കിയാലുണ്ടല്ലേ. നമ്മളൊരു അപ്സരസാണോ? അല്ല. അപ്പം ചിലവരിങ്ങനെ നോക്കി നടക്കും, അവരെ ഒന്ന് കുത്തി നോവിക്കണം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഇഷ്ടം മാതിരി എനിക്ക് പലരെ അറിയാവുന്ന. അപ്പം മിണ്ടാത്തവരാണെ മിണ്ടിക്കും അവരെ കൊണ്ട്. എന്ന് ഒന്നുമില്ലല്ലോ നീ എവിടെ പോയതാടിന്നെല്ലാം ചോദിച്ചിട്ട് ഈ പാടിൻ്റെ ചോദിക്കാനായിരിക്കും. അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട, നിങ്ങൾ ഇതങ്ങോട്ട് ചെയ്തു കേട്ടോ. കരിമംഗലമുള്ള എന്താന്ന് ഞാൻ പറയാം. മഞ്ചിഷ്ടപ്പൊടി വാങ്ങിക്കാൻ കിട്ടും നമ്മുടെ ആയുർവേദ കടയിൽ. മഞ്ചിഷ്ടയുടെ പൊടി കേട്ടല്ലോ, മഞ്ചിഷ്ടയുടെ പൊടി മേടിക്കണം. മേടിച്ചിട്ട് അവിടുന്ന് തന്നെ ഈ പൂജാദ്രവ്യം അവിടെ ഇവിടെയൊക്കെ വിൽക്കുന്ന കടയൊക്കെ എല്ലാവർക്കും അറിയാലോ, അവിടെ തന്നെ രക്തചന്ദനത്തിന്റെ പൊടി വേണ്ട, രക്തചന്ദനത്തിന്റെ പൊടി വേണ്ടേ വേണ്ട. കമ്പ്, അതായത് തടി, തടി കമ്പല്ലല്ലോ തടി, ചെറിയ തടി കിട്ടും രക്തചന്ദനത്തിന്റെ ഇത്രയും നീളത്തിലൊക്കെ. പണ്ട് എനിക്കുണ്ടായിരുന്നുണ്ട് ചിക്കൻ ബോക്സ് വന്നപ്പോഴത്തേക്ക്, പണ്ട് എനിക്ക് ചിക്കൻ ബോക്സ് വന്നാണ് മുഖം മുഴുവൻ പാടുണ്ടായിരുന്നു. രക്തചന്ദനത്തിന്റെ തടി പൊടി ഞാൻ മേടിച്ചില്ല, തടി ഉരച്ചിട്ട് മുഖം മുഴുവൻ തേച്ചാണ് എൻ്റെ അന്നത്തെ പാട് പോയത്. അപ്പം ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കോ, അന്നത്തെ ആ പാടിങ്ങനെ പോണെങ്കിൽ അപ്പം ഈ ഒരു പാടും അതുപോലൊക്കെ തന്നെ ഉള്ളതാണ് ഈ കരിമങ്ങൽ എന്ന് പറയുന്നത്. മഞ്ചിഷ്ട പൊടി വാങ്ങിക്കുക, രക്തചന്ദനത്തിൻ്റെ തടി മേടിക്കുക, പൊടി വേണ്ട, അതിനകത്ത് കെമിക്കൽ ഉള്ളതായിരിക്കും. അപ്പോൾ ആ തടിയും കൂടെ മേടിച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ ഈ കല്ലില്ലേ, അരകല്ലോ പിന്നെ ഈ എന്താ പാറക്കല്ല്, എന്തെങ്കിലും ഒരു കല്ലുണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകി കഴിഞ്ഞാൽ അതേലോട്ട് വെള്ളം തൊട്ട് തൊട്ട് നന്നായിട്ട് ഉരച്ച് എടുക്കുക. ഉരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഒരച്ചൊരച്ചൊരച്ചെടുക്കുമ്പോഴത്തെ അതിനകത്തൊന്ന് നിറച്ചത് കിട്ടുമല്ലോ, രക്തചന്ദനത്തിന്റെ കട്ട തടി ഉരയ്ക്കുമ്പോഴത്തേക്കും ആ ഉരച്ച് അതിൻ്റെ ഇത് നന്നായിട്ട് എടുത്ത് ഈ മഞ്ചിഷ്ടയുടെ പൊടിക്കകത്തോട്ട് ചാലിക്കുക. അതായത് ആ ചാലിക്കുന്നത് നമുക്ക് തൊട്ടിടാൻ പറ്റുന്ന രീതിയിൽ തന്നെ വേണം കേട്ടല്ലോ. തൊട്ടിടാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ ചാലിക്കണം. അതുവരെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും വെള്ളത്തിൽ തൊട്ട് ഈ രക്തചന്ദനം ഉരയ്ക്കുക, ഈ മഞ്ചിഷ്ടയിലോട്ട് ചേർക്കുക. അതിങ്ങനെ നന്നായിട്ട് ചാലിക്കുന്ന രീതിയിലായി കഴിയുമ്പം നിങ്ങൾ മുഖം മൊത്തം തേക്കാം കേട്ടോ. എവിടെ പാടുള്ളിടത്ത് മാത്രമല്ല, മുഖം മുഴുവൻ തേക്കാം. ആ തേച്ച് ഒരു ദിവസം 2 നേരം തേക്കണം, രാവിലെ വൈകിട്ടും തേക്കണം. അങ്ങനെ ഒരു മാസം ചെയ്യുമ്പോൾ ഫുള്ള് മാറിക്കിട്ടും. ഫുൾ മാറിയിട്ട് വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് റിസൾട്ട് ഇടണേ. അപ്പൊ ഇന്ന് തൊട്ട് ഇത് തുടങ്ങിക്കോ. ഇത് പഴയത് ആരും തുടങ്ങാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് കേൾക്കുന്നവർ ഇത് തുടങ്ങിക്കോ. പഴയത് വീഡിയോ ഞാൻ ഇട്ടിട്ട് റിസൾട്ട് കിട്ടി തുടങ്ങിയെന്നും പറഞ്ഞ് എനിക്ക് കമന്റ് വന്നിട്ടുണ്ട്. അവരത് തന്നെ ചെയ്താൽ മതി കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.